ഏപ്രിൽ 2-ാം തീയതി പൗലോയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ സഭ വണങ്ങുന്ന ദിവസമാണ്. നേപ്പിൾസിന് സമീപം കലാബ്രിയായിൽ പൗലോ എന്ന നഗരത്തിൽ ഭക്തരും ദരിദ്രരുമായ മാതാപിതാക്കളിൽ നിന്ന് 1416 ഫ്രാൻസിസ് ഭൂജാതനായി. മകൻ ഫ്രാൻസിസ് അസീസിയോടൊപ്പം പോലെ ആകണമെന്ന് ആഗ്രഹിച്ച മാതാപിതാക്കൾ അവനെ ഫ്രാൻസിസ്കൻ സ്കൂളിലാണ് പഠിപ്പിക്കാൻ അയച്ചത്. അവിടുത്തെ സന്യാസികളേക്കാൾ കൂടുതൽ പ്രായശ്ചിത്തവും ഏകാന്തതയും ബാലൻ അനുഷ്ഠിച്ചിരുന്നു. പിതാവിൻ്റെ കൂടെ ഫ്രാൻസിസ് അസീസിയിലേക്ക് ഒരു തീർത്ഥാടനം ചെയ്തു. മടങ്ങി വന്ന ശേഷം സ്വഭവനത്തിൽ നിന്ന് സ്വല്പം അകലെ ഒരു പർണശാലയിൽ ഏകാന്തതയിൽ താമസമുറപ്പിച്ചു. 2 കൊല്ലം കഴിഞ്ഞപ്പോൾ 2 യുവാക്കൾ കൂടി ഫ്രാൻസിസിൻ്റെ ഭക്തമുറ സ്വീകരിച്ചു. ഒരു പലകയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശയ്യ, ഒരു പാറക്കല്ല് തലയണിയിൽ. ക്രമേണ അനുയായികൾ വർദ്ധിച്ചു. 1454 ഫ്രാൻസിസ് ഒരാശ്രമം പണിയിച്ചു. അങ്ങനെ കൊച്ചുങ്ങളുടെ സഭ, ഓർഡർ ഓഫ് the Minims എന്ന സ്ഥാപിതമായി. അക്കാലത്ത് അദ്ദേഹം വൈകുന്നേരം കുറച്ച് അപ്പവും ജലവുമാണ് കഴിച്ചിരുന്നത്. വലിയ തിരുനാളുകൾക്ക് മുമ്പ് 2 ദിവസത്തിലൊരിക്കൽ വലിയ തിരുനാളുകൾക്ക് മുമ്പ് 2 ദിവസത്തിലൊരിക്കലാണ് ഭക്ഷിച്ചിരുന്നത്. പുതിയ സഭയുടെ നിയമസംഹിതയിൽ പ്രായശ്ചിത്തവും പരസ്നേഹവും എളിമയും ഫ്രാൻസിസ് മുൻതൂക്കം നൽകി. മാംസവും മത്സ്യവും ക്ഷീരവും ക്ഷീരജങ്ങളും മുട്ടയും നിയമത്തിൽ വിലക്കിയിരുന്നു. ഈദൃശ ഭക്ഷണങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൊള്ളാമെന്ന് നാലാമത്തൊരു വ്രതം കൂടെ സഭാംഗങ്ങൾ എടുത്തിരുന്നു. സഭയുടെ മുദ്രാവാക്യം പരസ്നേഹമായിരുന്നു. എളിമ ഫ്രാൻസിസിനെ ഓമന പുണ്യമായിരുന്നതുകൊണ്ട് തൻ്റെ സഭയുടെ കൊച്ചുങ്ങളുടെ സഭ എന്ന് പേരിട്ടത്. പല ശാഖാഭവനങ്ങൾ ഇറ്റലിയിലും സിസിലിയിലും ഉണ്ടായി. അവ സ്ഥാപിച്ചത് തൻ്റെ അനുവാദം കൂടാതെയാണെന്ന് പറഞ്ഞ് നേപ്പിൾസിലെ രാജാവ് ഫ്രാൻസിസിനെ അറസ്റ്റ് ചെയ്യാൻ ഉദ്യോഗസ്ഥരെ അയച്ചു. അവർ ഫ്രാൻസിസിൻ്റെ എളിയ സ്ഥിതിയെ കണ്ടിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ മടങ്ങി രാജാവിനെ കൊണ്ട് അറസ്റ്റ് കൽപ്പന റദ്ദ് ചെയ്യിപ്പിച്ചു. കോൺസ്റ്റാന്റിനോപ്പിൾ മുഹമ്മദീയർ പിടിച്ചടക്കുന്നതും നേപ്പിൾസ് വിജയം വരിക്കുന്നതും ഫ്രാൻസിസ് പ്രവചിച്ച കാര്യങ്ങളാണ്. ഫ്രാൻസിലെ 11-ാം ലൂയിസ് രാജാവ് മരണത്തെ ഓർത്ത് ഭയന്നിട്ട് തന്നെ ആശ്വസിപ്പിക്കാൻ ഫ്രാൻസിസിനെ വിളിപ്പിച്ചു. മാർപ്പാപ്പയുടെ ആജ്ഞാനുസരണം ഫ്രാൻസിസ് കൊട്ടാരത്തിൽ പോയി താമസിച്ച് രാജാവിനെ ആശ്വസിപ്പിച്ച് മരണത്തിനൊരുക്കി. ഫ്രാൻസിസ് തൻ്റെ ജീവിതത്തിലെ അവസാനത്തെ 3 മാസം പരിപൂർണ ഏകാന്തതയിൽ മരണത്തിനൊരുങ്ങി നിത്യത്വത്തെ മാത്രം ചിന്തിച്ചു കഴിഞ്ഞു. അവസാനം 91-ാമത്തെ വയസ്സിൽ 508 ഏപ്രിൽ 2-ാം തീയതി ദുഃഖവെള്ളിയാഴ്ച കർത്താവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഭാഗ്യമരണം പ്രാപിച്ചു.
വിശുദ്ധ ഫ്രാൻസിസിനെ ഓർമ്മിക്കാം. അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കൊരു മാതൃകയാണ്. ജീവിതത്തിൻ്റെ എല്ലാ സുഖസൗകര്യങ്ങളും വലിച്ചെറിഞ്ഞ് പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും ജീവിച്ച ആ വിശുദ്ധ ഫ്രാൻസിസിനെ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മാതൃകയായി സ്വീകരിക്കുവാൻ അദ്ദേഹത്തിൻ്റെ പുണ്യം ഞങ്ങളിൽ കുറച്ചെങ്കിലും നൽകുവാനും കൃപയല്ലണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.